أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി അൽ ഫായിസീന ബിരിദല്ലാഹി അമ്മാ ബഅദ്. തഖ്വീമുൽ ലിസാൻ സബ്ഖ് എട്ട്. മുഅത്തല്ലായിട്ടുള്ള ഫിഅലുകളെ കുറിച്ചും അവയിൽ അവസാനത്തെ അക്ഷരം അലിഫും യാവും വാവുമായിട്ടുള്ള ഫിഅലുകളും അവയുടെ ഇഅ്റാബുകളുമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തത്. ഇനി നമ്മൾ നമ്മൾ പറയാൻ പോകുന്നത് സ്വഹീഹായ ഫിഅലുകളിൽപ്പെട്ട ഫിഅലുകൾ തന്നെ സാധാരണ രൂപത്തിൽ ഇഅ്റാബ് ലഭിക്കാത്ത ചില ഫിഅലുകളുണ്ട്, അവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സ്വഹീഹായ ഫിഅലുകൾക്ക് നമുക്കറിയാം സാധാരണ റഫ്അ ലഭിക്കുന്നത് ലൊമ്മ് കൊണ്ടും നസ്ബ് ലഭിക്കുന്നത് ഫതഹ് കൊണ്ടും ജസ്മ് ലഭിക്കുന്നത് സുക്കൂന് കൊണ്ടുമായിരിക്കും. എന്നാൽ ഇങ്ങനെ സാധാരണ രൂപത്തിൽ ഇഅ്റാബ് ലഭിക്കാത്ത ചില സ്വഹീഹായ ഫിഅലുകൾ, അവയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഫസ്ലുൻ, ഒരു ഉപചർച്ച. വകുല്ലു ഫിഅലിൻ ആഖിറുഹു ഹർഫുൻ മുശദ്ദദത്തുൻ. വകുല്ലു ഫിഅലിൻ, എല്ലാ ഫിഅലുകളും ആഖിറുഹു അതിൻ്റെ അവസാനത്തിൽ ഹർഫുൻ മുശദ്ദദത്തുൻ ഷദ്ദുള്ള ഹർഫുകളുണ്ട്, ഷദ്ദുള്ള അക്ഷരങ്ങളുണ്ട്. നഹ്വു റദ്ദ യറുദ്ദു വ ഇർത്തദ്ദ യർത്തദ്ദു. റദ്ദ യറുദ്ദു, ഇർത്തദ്ദ യർത്തദ്ദു എന്നീ ഫിഅലുകൾ പോലെ അവസാനത്തിൽ ഷദ്ദുള്ള ഫിഅലുകൾ, അവസാനത്തിൽ ഷദ്ദുള്ള ഫിഅലുകൾ അവക്ക് എങ്ങനെയാണ് ഇഅ്റാബ് ലഭിക്കുക എന്നാണ്. അവ സ്വഹീഹായ ഫിഅലുകളുടെ കൂട്ടത്തിൽപ്പെട്ടവ തന്നെയാണ്. മാത്രമല്ല വയുസമ്മാ ദാലിക്കൽ ഫിഅലു, ഈ ഇത്തരം ഫിഅലുകൾക്ക് പേര് വെക്കപ്പെടുന്നു മുലാഅഫൻ, മുലാഅഫ് എന്നാണ് ഇത്തരം ഫിഅലുകൾക്ക് പറയുക. സ്വഹീഹിൽപ്പെട്ട ഒരു തരം ഫിഅലുകളാണ് അവസാനത്തിൽ ഷദ്ദുള്ള ഫിഅലുകൾ, അവക്ക് പറയുന്ന പേരാണ് മുലാഅഫ് എന്ന്. ഫറഫ്ഉ വന്നസ്ബു ജാരിയാനി ഫീഹി ബിഹാലിഹിമ. റഫ്ഉം നസ്ബും ഇത്തരം ഫിഅലുകളിൽ അവ സാധാരണ നടക്കുന്നത് പോലെ, സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെയാണ് വരിക. അഥവാ റഫ്ഉ ലൊമ്മു കൊണ്ടും നസ്ബ് ഫതഹ് കൊണ്ടും തന്നെയാണ് വരിക. അതാണ് ഫറഫ്ഉ വന്നസ്ബു ജാരിയാനി ഫീഹി ബിഹാലിഹിമ, അവയുടെ രണ്ടിൻ്റെയും അവസ്ഥയിൽ തന്നെയാണ് റഫ്ഉം നസ്ബും വരാറുള്ളത്, അഥവാ ഫതഹ് കൊണ്ടും ലൊമ്മു കൊണ്ടും തന്നെയാണ് വരാറുള്ളത്. തഖൂലു ഫി റഫ്ഇ, റഫ്ഇൻ്റെ അവസരത്തിൽ നമ്മൾ പറ നിങ്ങൾ പറയും ഹുവ യറുദ്ദു, ഹുവ യറുദ്ദു, സാധാരണ സ്വഹീഹായ ഫിഅലുകൾ പറയാറുള്ളത് പോലെ തന്നെ യറുദ്ദു എന്ന് ലൊമ്മു കൊണ്ട് റഫ്ഉ ചെയ്യുന്നു. വഫിൻ നസ്ബി, നസ്ബിൻ്റെ അവസരത്തിൽ നമ്മൾ പറയും ലൈ യറുദ്ദ, ലൈ യറുദ്ദ സാധാരണയെ പോലെ തന്നെ.
എന്നാൽ വൽ ജസ്മു ഫീഹി, അതിൽ ജസ്മ് നടക്കുന്നത്, ഇത്തരം ഫിഅലുകളിൽ ജസ്മ് ലഭിക്കുന്നത് ബി ഫത്ഹി ആഖിരിഹി, അതിൻ്റെ അവസാനത്തിൽ ഫതഹ് കൊടുത്തുകൊണ്ടാണ്. ബി ലോഹിരിൽ ലഫ്ളി, പ്രത്യക്ഷത്തിൽ, അഥവാ പ്രത്യക്ഷത്തിൽ ഇത്തരം ഫിഅലുകൾക്ക് ജസ്മ് ലഭിക്കുന്നത് അവസാനത്തിൽ ഫതഹ് ലഭി കൊടുത്തുകൊണ്ടാണ്, ഫതഹ് കൊടുത്തുകൊണ്ടാണ്. തഖൂലു, അപ്പോൾ നീ പറയും, ഫിൽ ജസ്മി, ജസ്മിൻ്റെ അവസരത്തിൽ ലം യറുദ്ദ വലം യർത്തദ്ദ, ലം യറുദ്ദ വലം യർത്തദ്ദ കമാ തഖൂലു ഫിൻ നസ്ബി ലൻ യറുദ്ദ, ലൻ യറുദ്ദ എന്ന് നസ്ബിൻ്റെ അവസരത്തിൽ പറഞ്ഞ അതേപോലെ തന്നെ ജസ്മിൻ്റെ അവസരത്തിലും ഫതഹ് തന്നെയാണ് പ്രത്യക്ഷത്തിൽ കൊടുക്കുക. അഥവാ പ്രത്യക്ഷത്തിൽ കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം പരോക്ഷമായിക്കൊണ്ട് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ ഫതഹല്ല ഉള്ളത്, പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ മാത്രമാണ്, പ്രകടമായ രൂപത്തിൽ മാത്രമാണ് അവിടെ ഫതഹ് ഉള്ളത്. വലം യർത്തദ്ദ, വലം യർത്തദ്ദ എന്നുള്ളത് വലാ തൽഹറു ഫീഹി, അവയിൽ പ്രകടമാവുകയില്ല, അൽ ജസ്മു, ജസ്മ് പ്രകടമാവുകയില്ല, ലി ഇദ്ഗാമിഹി, അവിടെ ഇദ്ഗാം സംഭവിച്ചു എന്നത് കാരണത്താൽ. അവസാനത്തെ രണ്ട് അക്ഷരങ്ങളെ, ഒരേപോലെയുള്ള രണ്ട് അക്ഷരങ്ങളെ, അഥവാ ദാല്, നമ്മുടെ ഉദാഹരണത്തിൽ ദാലായിട്ടുള്ള അക്ഷരം, ആ രണ്ട് ദാലുകളെയും ഇദ്ഗാം ചെയ്തു, ഷദ്ദ് കൊടുത്തു എന്നത് കാരണത്താൽ അവിടെയുള്ള ജസ്മുകൾ പ്രകടമാവുകയില്ല, പകരം ഫതഹുകളാണ് പ്രകടമാവുക. ഖാല അല്ലാഹു തആല, അല്ലാഹു തആലയുടെ കൗലുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി, മൻ യർതദ്ദ മിൻകും, അവിടെ മൻ എന്നതിന് ശേഷം ഇർത്തദ്ദ എന്ന ഫേല് വന്നതുകൊണ്ട് തന്നെ അത് ഷർത്തിന്റെ അർത്ഥം വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇറാബ് ജസ്മായിരിക്കും. ആ ജസ്മ് ലഭിച്ചത് മൻ യർത്തദ്ദ ലോഹിറൻ എന്ന നിലക്ക് ഫതഹ് കൊണ്ടാണ് ജസ്മ് ലഭിച്ചത്. ഫഇൻ ഫക്കകത്ത് ഫീഹി അൽ ഇദ്ഗാമ, ഇനി ഈ ഇതിലെ ഇദ്ഗാമിനെ അഴിക്കുകയാണെങ്കിൽ, പിരിക്കുകയാണെങ്കിൽ, ഫഇൻ ഫക്കകത്ത ഫീഹി, ഈ ഫിഅലുകളിൽ നിങ്ങൾ പിരിക്കുകയാണെങ്കിൽ, അഴിക്കുകയാണെങ്കിൽ, അൽ ഇദ്ഗാമ, ഇദ്ഗാമിനെ പിരിക്കുകയാണെങ്കിൽ, ഉൽഹിറത്തിൽ ജസ്മു, അപ്പോൾ അവിടെ ജസ്മു പ്രകടമാകുന്നതാണ്. അപ്പൊ ഇദ്ഗാമിനെ പിരിച്ചു കഴിഞ്ഞാൽ, ഇദ്ഗാം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ജസ്മു പ്രകടമായി കാണാം. ഇദ്ഗാമുള്ള അവസരത്തിൽ അവിടെ ഫതഹാണ് പ്രകടമായി കാണുക, ജസ്മു പ്രകടമാകുന്നതല്ല. ഫഖുൽത, അങ്ങനെ ഇദ്ഗാമിനെ ഫക്ക് ഫക്ക് ചെയ്തുകൊണ്ട്, അതിനെ അഴിച്ചുകൊണ്ട് പിരിച്ചുകൊണ്ട് നീ പറയും, ലം യർദുദ്, ലം യർദുദ്, അവിടെ ജസ്മു പ്രകടമാകുന്നു. വലം യർത്തദിദ്, വലം യർത്തദിദ്, അവിടെയും ജസ്മു പ്രകടമാകുന്നു. ബി ഖിലാഫിൻ നസ്ബി ഹാഉന, ഇവിടെയെല്ലാം നസ്ബുകൾക്ക് എതിരായിക്കൊണ്ട്, അവ അഥവാ ലം യറുദ്ദ അല്ലെങ്കിൽ ലം യർ ലം യർദുദ എന്നാണ് ലഫ്ദിന്റെ സമയത്ത്, നസ്ബിന്റെ സമയത്ത് പറയാറുള്ളത്. ഫക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്മിന്റെ സമയത്ത് ലം യർദുദ് എന്ന് സുക്കൂന് കൊണ്ടും തന്നെ. ഷദ്ദുള്ള സമയത്താണ് നസ്ബും ജസ്മും ഒരേപോലെ കാണുന്നു എന്ന് പറഞ്ഞത്. ഷദ്ദിനെ ഫക്ക്, ഇദ്ഗാമിനെ ഫക്ക് ചെയ്യുന്ന സമയത്ത് നസ്ബും ജസ്മും വേറെ വേറെ തന്നെയാണ്. അതാണ് പറഞ്ഞത് ബി ഖിലാഫിൻ നസ്ബി ഹാഉന, ഇവിടെ നസ്ബിന് എതിരായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന്. ഖാല അല്ലാഹു തആല, അങ്ങനെ ഫക്ക് ചെയ്തതിന് അള്ളാഹുവിന്റെ കൗല് ഉദാഹരണമായി പറയുകയാണ്, വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി എന്ന്. വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി, അവിടെ അള്ളാഹുവിന്റെ കൗലിൽ യർതദിദ് എന്ന് ഫക്ക് ചെയ്തു വന്നതുകൊണ്ട് തന്നെ അവിടെ ജസ്മ പ്രകടമായി സുക്കൂന് കൊണ്ട് ജസ്മ കൊടുത്തു. അപ്പൊ ഇങ്ങനെ അവസാനത്തിൽ ഷദ്ദുള്ള ഫിഅലുകൾ, അങ്ങനത്തെ ഫിഅലുകൾക്ക് പറയുന്ന പേരാണ് മുലാഅഫുകൾ എന്ന്. അത്തരത്തിലുള്ള ഫിഅലുകൾക്ക് റഫ്ഉം നസ്ബും ലഭിക്കുന്നത് സാധാരണ പോലെ ലൊമ്മ് കൊണ്ടും ഫതഹ് കൊണ്ടും തന്നെയാണ്. പക്ഷേ ജസ്മ ലഭിക്കുന്നത് ഷദ്ദുള്ള അവസരത്തിൽ അല്ലെങ്കിൽ ഇദ്ഗാം ചെയ്യുന്ന അവസരത്തിൽ ജസ്മ ലഭിക്കുന്നത് ലോഹിറൻ എന്ന നിലക്ക് അല്ലെങ്കിൽ പ്രകടമായ രൂപത്തിൽ ഫതഹ്, പ്രകടമായ നിലക്ക് ഫതഹ് കൊണ്ടായിരിക്കും. എന്നാൽ ആ ഇദ്ഗാമിനെ ഫക്ക് ചെയ്യുന്ന സമയത്ത് അവ സുക്കൂൻ തന്നെയായിരിക്കും, ജസ്മ പ്രകടമായി കാണുന്നതാണ്. ഇനി ഫസ്ലിൽ മറ്റൊരു ഉപചർച്ച, ഇതുപോലെ തന്നെ സ്വഹീഹിന്റെ ഗണത്തിൽ പെട്ടിട്ടും സാധാരണ ലൊമ്മ് കൊണ്ടും ഫതഹ് കൊണ്ടും സുക്കൂന് കൊണ്ടും റഫ്ഉം നസ്ബും ജസ്മും ലഭിക്കാത്തവ. അതാണ് ഫസ്ലുൻ, ഒരു ഫസ്ല്. വ ഖംസത്തുൻ അംസിലത്തും മിനൽ അഫ്ആലി, അഞ്ച് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ അഞ്ച് ഫിഅലുകൾ, അഞ്ച് രൂപത്തിലുള്ള ഫിഅലുകൾ. അൽ അഫ് മിനൽ അഫ്ആലിൽ മുസ്തഖ്ബിലത്തി, മുസ്തഖ്ബിലത്തായ ഫിഅലുകളുടെ അഞ്ച് രൂപങ്ങൾ. വ ഖംസത്തു അംസിലത്തിൻ മിനൽ അഫ്ആലിൽ മുസ്തഖ്ബില, മുസ്തഖ്ബിലായ ഫിഅലിന്റെ അഞ്ച് രൂപങ്ങൾ. റഫ്ഉഹ, അതിന് റഫ്ഇ ലഭിക്കുന്നത് ബി സുബൂത്തി നൂനി, നൂനിനെ നിലനിർത്തൽ കൊണ്ടാണ്. വ നസ്ബുഹ, അവക്ക് നസ്ബ് ലഭിക്കുന്നത്, വ ജസ്മുഹ, ജസ്മും ലഭിക്കുന്നത് ബി സുഖൂത്തി നൂനി, നൂനിനെ കളയൽ കൊണ്ടുമാണ്. അപ്പൊ അഞ്ച് മുസ്തഖ്ബിലായ ഫിഅലുകൾ, അഞ്ച് മുസ്തഖ്ബിലായ ഫിഅലുകളുടെ ഇനങ്ങൾ. അവയിൽ ആ അവക്ക് റഫ്ഇ ലഭിക്കുന്നത് അവസാനത്തിൽ ഒരു നൂനിനെ നിലനിർത്തൽ കൊണ്ടും നസ്ബും ജസ്മും ലഭിക്കുന്നത് ആ നൂനിനെ അവിടെ നിന്നും കളയൽ കൊണ്ടുമാണ്. ഏതൊക്കെയാണ് ആ ഫിഅലുകളെന്ന് നോക്കാം. വഹിയ യഫ്അലാനി, തഫ്അലാനി, യഫ്അലൂന, തഫ്അലൂന, തഫ്അലീന. യഫ്അലാനി, തഫ്അലാനി, യഫ്അലൂന, തഫ്അലൂന, തഫ്അലീന. മുളാരിയായ ഫിഅലിന്റെ സീഗകളിൽ നിന്നും ഈ അഞ്ചെണ്ണം മാത്രം, ഈ അഞ്ചെണ്ണം മാത്രം റഫ്ഇ ലഭിക്കുന്നത് ഇവയിലെയൊക്കെ യഫ്അലാനി, തഫ്അലാനി, യഫ്അലൂന, തഫ്അലൂന, തഫ്അലീന ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവസാനത്തിൽ കാണുന്ന നൂനിനെ അവിടെ തന്നെ നിലനിർത്തൽ കൊണ്ടും നസ്ബും ജസ്ബും ലഭിക്കുന്നത് ആ നൂനിനെ അവിടെ നിന്നും കളയൽ കൊണ്ടുമാണ്. ഇനി ഉദാഹരണം പറയുമ്പോൾ കൂടുതൽ വ്യക്തമാകും. ഇത്തരത്തിലുള്ള ഫിഅലുകൾക്കാണ് അംസിലത്തുൽ ഖംസകൾ എന്ന് പറയുന്നത്. അഞ്ചിനം ഫിഅലുകൾ, അംസിലത്തുൽ ഖംസകൾ. അപ്പോൾ മുസ്തഖ്ബിലായ ഫിഅലുകളിൽ നിന്ന് അഞ്ചെണ്ണത്തിൽ റഫ്ഇ ലഭിക്കുന്നത് നൂനിനെ നിലനിർത്തൽ കൊണ്ടും നസ്ബും ജസ്മും ലഭിക്കുന്നത് നൂനിനെ കളയൽ കൊണ്ടുമാണ്. ആ ഫിഅലുകൾ യഫ്അലാനി, തഫ്അലാനി, യഫ്അലൂന, തഫ്അലൂന, തഫ്അലീന എന്നീ അഞ്ച് ഫിഅലുകളാണ്.
വതഖൂലു ഫിർ റഫ്ഇ, റഫ്ഇന്റെ അവസരത്തിൽ നിങ്ങൾ പറയും ഹുമാ യഫ്അലാനി വഹും യഫ്അലൂന വ അൻതുമാ തഫ്അലാനി വ അൻതും തഫ്അലൂന വ അൻതി തഫ്അലീന. റഫ്ഇന്റെ അവസരത്തിൽ അവ യഫ്അലാനി യഫ്അലൂന തഫ്അലാനി തഫ്അലൂന തഫ്അലീന എന്നീ കോലത്തിൽ തന്നെയാണ് പറയുക. ഹും ഹും ഹുമാ എന്ന് പറഞ്ഞപ്പോൾ മുസന്ന, ഹും ജംഅ യഫ്അലൂന, അൻതുമ തഫ്അലാനിക്ക് അൻതും എന്നുള്ളത് തഫ്അലൂന എന്നുള്ളതിന്, അൻതി എന്നുള്ളത് തഫ്അലീന എന്നുള്ളതിന്. വ അലാമത്ത് റഫ്ഇ ഫീഹിന്ന, ഇവിടെയൊക്കെ ഇതിന് റഫ് ലഭിച്ചിരിക്കുന്നതിന്റെ അലാമത്ത് അടയാളം, റഫിന്റെ അടയാളം ബി സുബൂത്തി നൂനി, അവയുടെയൊക്കെ അവസാനത്തിലുള്ള ആ നൂനിനെ അവിടെ തന്നെ നിലനിർത്തി കളഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ്. ഖാല അല്ലാഹു തആല, അള്ളാഹുവിന്റെ കൗലുണ്ട്, യഅലമൂന മാ തഫ്അലൂന. രണ്ടിടത്തും തഫ് യഅലമൂന എന്നുള്ളതും തഫ്അലൂന എന്നുള്ളതും ഇവിടെ വന്നിട്ടുള്ളത് റഫിന്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ആ നൂനിനെ അവിടെ നിലനിർത്തി. ഇനി വഫിൻ നസ്ബി, നസ്ബിന്റെ അവസരത്തിൽ നിങ്ങൾ പറയും ലൻ യഫ്അലാ വലൻ തഫ്അലൂ വലൻ തഫ്അലീ വലൻ യഫ്അലൂ എന്നൊക്കെ അവസാനത്തിലെ നൂനുകളെ നൂനുകളെ കളഞ്ഞുകൊണ്ട് ലൻ യഫ്അല യഫ്അലാനി എന്നുള്ളതിൽ ലൻ യഫ്അലാ, യഫ്അലൂന എന്നുള്ളതിൽ ലൻ യഫ്അലൂ, തഫ്അലാനി എന്നുള്ളതിൽ ലൻ തഫ്അലാ, തഫ്അലൂന എന്നതിൽ ലൻ തഫ്അലൂ, തഫ്അലീന എന്നുള്ളതിൽ ലൻ തഫ്അലീ. ഇത്തരത്തിൽ അവിടെയുള്ള നൂനുകളെ കളഞ്ഞുകൊണ്ട് പറയും. വഫിൽ ജസ്മി, ജസ്മിന്റെ അവസരത്തിലും ഇതുപോലെ തന്നെ ലം യഫ്അല, ലം യഫ്അലൂ, ലം തഫ്അലി എന്നിവ എന്നിങ്ങനെ നൂനിനെ കളഞ്ഞുകൊണ്ട് പറയും. വ അലാമത്തു നസ്ബി വൽ ജസ്മി, നസ്ബിന്റെയും ജസ്മിന്റെയും അടയാളങ്ങൾ ഫീഹിന്ന, ഈ പറയപ്പെട്ട ഫിഅലുകളിൽ അത് ബിസുഖൂത്തിൻ നൂനി, നൂനിനെ കളയൽ കൊണ്ടാണ്. അപ്പൊ മുസ്തഖ്ബിലായ ഫിഅലുകളിൽ നിന്നും അഞ്ചെണ്ണം, അഞ്ച് ഇനങ്ങൾ റഫ്ഇ ലഭിക്കുന്നത് നൂനിനെ നിലനിർത്തൽ കൊണ്ടും നസ്ബും ജസ്മും ലഭിക്കുന്നത് നൂനുകളെ കളയൽ കൊണ്ടുമാണ്. ഈ ഫിഅലുകൾക്കാണ് അംസിലത്തുൽ ഖംസകൾ എന്ന് പറയുന്നത്. അംസിലത്തുൽ ഖംസകൾ അവ അഞ്ചെണ്ണമാണ്. ആ അഞ്ചെണ്ണം യഫ്അലാനി, യഫ് യഫ്അലൂന, തഫ്അലാനി, തഫ്അലൂന, തഫ്അലീന, യഫ്അലാനി, തഫ്അലാനി, തഫ് യഫ്അലൂന, തഫ്അലൂന, തഫ്അലീന എന്നിങ്ങനെ അഞ്ച് തരം ഫിഅലുകളാണ്. ഇവക്ക് റഫ്ഇ ലഭിക്കുന്നത് നൂനിനെ നിലനിർത്തൽ കൊണ്ടും ജസ്മും നസ്ബും ലഭിക്കുന്നത് നൂനിനെ കളയൽ കൊണ്ടുമാണ്. അവയുടെ റഫിന്റെ അലാമത്ത് എന്ന് പറഞ്ഞാൽ സുബൂത്തുന്നൂനും ജസ്മിന്റെയും നസ്ബിന്റെയും അലാമത്ത് എന്ന് പറഞ്ഞാൽ സുഖൂത്തുന്നൂനുമാണ്. ഖാല അല്ലാഹു തആല, അങ്ങനെ അല്ലാഹു തആല നൂനിനെ കളഞ്ഞതിന് ഉദാഹരണമായി പറയുകയാണ്, ഫഇല്ലം തഫ്അലൂ വലൻ തഫ്അലൂ, ഫഇല്ലം തഫ്അലൂ വലൻ തഫ്അലൂ. രണ്ടിടത്തും ആദ്യം ലമ്മ് ജസ്മുവിന്റെ ഹർഫ് വന്നപ്പോൾ നൂനിനെ കളഞ്ഞുകൊണ്ട് ജസ്മു കൊടുത്തു. രണ്ടാമത് ലൻ തഫ്അലു എന്നുള്ളിടത്ത് നസ്ബിന്റെ ഹർഫ് വന്നപ്പോൾ നൂനിനെ കളഞ്ഞുകൊണ്ട് നസ്ബും കൊടുത്തു. ഫ ജസ്മു തഫ്അലു ബില്ലം വ നസ്ബു തഫ്അലു ബില്ലൻ. തഫ്അലു എന്നുള്ളതിന് ജസ്മു ലഭിച്ചത് ലമ്മ് കൊണ്ടും നസ്ബ് ലഭിച്ചത് ലന്ന് കൊണ്ടുമാണ്. ഇങ്ങനെ അംസിലത്തുൽ ഹംസകൾ അഞ്ച് മുസ്തഖ്ബലായ ഫിഅലുകളുടെ ഇനങ്ങളാണ്. അവക്ക് റഫ് ലഭിക്കുന്നത് നൂനിനെ നിലനിർത്തൽ കൊണ്ടും നസ്ബും ജസ്മും ലഭിക്കുന്നത് നൂനിനെ കളയൽ കൊണ്ടുമാണ്. ആ അഞ്ചെണ്ണം യഫ് അലാനി, തഫ് അലാനി, യഫ് അലൂന, തഫ് അലൂന, തഫ് അലീന എന്നീ അഞ്ച് ഫിഅലുകളാണ്. ഇവക്ക് പറയുന്ന പേരാണ് അംസലത്തുൽ ഖംസകൾ. ഇനി ഇങ്ങനെ അംസലത്തുൽ ഖംസകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഫസ്ലുൻ, ഒരു ചർച്ച, ഉപചർച്ച. വൽ അലിഫു ഫി യഫ്അലാനി വൽ വാവു ഫി യഫ്അലൂന ലമീറു അസ്മാഇൽ ഫാഇലൈനി. യഫ്അലാനി എന്നുള്ളതിലെ അലിഫും യഫ്അലൂന എന്ന് പറയുമ്പോഴുള്ള വാവും അത് ലമീറു അസ്മാഇൽ ഫാഇലൈനി, അവ രണ്ടിലെയും ഫാഇലുകളായിട്ടുള്ള ഇസ്മുകൾ, ആ ഇസ്മുകളെ സൂചിപ്പിക്കുന്ന ലമീറുകളാണ്. വലൈസ താബി അലാമത്തൈ തസ്നിയത്തി വൽ ജംഇ, അവ രണ്ടും തസ്നിയയുടെയോ ജംഇൻ്റെയോ അടയാളമല്ല. ദഖലത്തൽ ഫിഅല, ഫിഅലിൽ പ്രവേശിക്കുന്ന തസ്നിയയുടെയോ ജംഇൻ്റെയോ അലാമത്തുകളായിട്ടല്ല ഇവിടെ അലിഫും വാവും വന്നിട്ടുള്ളത്. മറിച്ച് അത് അവയുടെ ഫായിലിൻ്റെ ഇസ്മ, ആ ഫായിൽ എന്താണോ എന്നുള്ള, അതിലത് ഹുമ എന്നുള്ളത് ഹും എന്നുള്ളത്, ഇത് രണ്ടുമാണ് അവിടുത്തെ ഫായിലുകൾ. ഈ ഫായിലുകളെ ആയിട്ടുള്ള ആ ഇസ്മുകൾ, ഹും എന്നുള്ളതും ഹുമ എന്നുള്ളതുമായ ഇസ്മുകളെ സൂചിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ലമീറുകളാണ്. അല്ലാതെ അവ രണ്ടും തസ്നിയുടെയും ജമ്മുൻ്റെയും അടയാളങ്ങൾ അല്ല, അലാമത്തുകൾ അല്ല. ഒന്നുകൂടി ശ്രദ്ധിക്കുക. വൽ അലിഫു ഫി എഫ് അലാനി, എഫ് അലാനി എന്നുള്ള കലിമത്തിലെ അലിഫും വൽ വാവു ഫി എഫ് അലൂന, അവിടെയുള്ള നൂന് നമ്മൾ എഫ് അലു എന്നുള്ളതാണ് ശരിക്ക് ഫിഅല്. പിന്നീട് അവിടെ അധികരിച്ചു വന്നിട്ടുള്ളത് അലിഫും നൂനുമാണ്. അതിൽ നൂന് നമ്മൾ പറഞ്ഞു റഫിൻ്റെ നൂനാണ്, റഫിന് വേണ്ടി സ്ഥിരപ്പെടുത്തിയ നൂനാണ്. പിന്നീട് അവിടെ ബാക്കിയുള്ളത് ഒരു അലിഫും ഒരു വാവുമാണ്. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വൽ അലിഫു ഫി എഫ് അലാനി, എഫ് അലാനി എന്നുള്ള കലിമത്തിലെ അലിഫും വൽ വാവു ഫി എഫ് അലൂന, എഫ് അലൂന എന്നുള്ളതിലെ വാവും ലമീറു അസ്മാഇൽ ഫാഇലൈനി, അവയുടെ രണ്ടിൻ്റെയും ഫായിലിൻ്റെ ഇസ്മിനെ സൂചിപ്പിക്കുന്ന ലമീറുകളാണ്. വലൈസത്ത, അവ രണ്ടുമല്ല, ബി അലാമത്തൈ തസ്നിയത്തി, തസ്നിയയുടെയും വൽ ജംഇ, ജംഇൻ്റെയും അലാമത്തുകൾ അല്ല. ദഖലത്താ അൽ ഫിഅല, ഫിഅലിൽ പ്രവേശിക്കുന്ന തസ്നിയയുടെയും ജംഇൻ്റെയും. ലി അന്ന തസ്നിയത്ത, എന്തുകൊണ്ട് അങ്ങനെയല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇല്ലത്ത് ഒഴിവാക്കുകയാണ്. ലി അന്ന തസ്നിയത്ത വൽ ജംഅ, കാരണം തസ്നിയയും ജംഉം ലാ യദ്ഖുലാനി അൽ ഫിഅല, ഫിഅലിൽ പ്രവേശിക്കുകയില്ല. ഇല്ലാ തറ, നീ കണ്ടതല്ലാതെ, അന്ന ഖൗലക, നിന്റെ വാക്കിൽ, യഫ്അലാനി മഅനാഹു യഫ്അലു ഇസ്നാനി, യഫ്അലു ഇസ്നാനി അഥവാ യഫ്അലാനി എന്ന് പറഞ്ഞിടത്തുള്ള അവിടെയുള്ള അർത്ഥം, അതിൻ്റെ അർത്ഥം യഫ്അലു ഇസ്നാനി, രണ്ടു പേർ ചെയ്തു എന്നാണ്. വലൈസ മഅനാ ബിഫിഅലി ബിഫിഅലി ഫിഅലാനി, രണ്ട് പ്രവർത്തികൾ ചെയ്തു എന്നല്ല. വകദാലിക യഫ്അലൂന, ഇപ്രകാരം തന്നെയാണ് യഫ്അലൂനയിലും. അഥവാ അത് പറഞ്ഞതിന്റെ ഷോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഫ്അലാനി യഫ്അലൂന എന്നിവയിലെ അലിഫും വാവും അവ രണ്ടും തസ്നിയയുടെയും ജംഇന്റെയും അടയാളങ്ങളായി വന്നവയല്ല, മറിച്ച് ഫായിലുകളെ സൂചിപ്പിക്കാൻ വന്നവയാണ്. അതുകൊണ്ടാണ് യഫ്അലാനി എന്ന് പറഞ്ഞാൽ രണ്ടു പേർ ചെയ്തു എന്നാണ്. അത് തസ്നിയയുടെ അലാമത്തായിരുന്നുവെങ്കിൽ രണ്ടു പ്രവൃത്തികൾ ചെയ്യപ്പെട്ടു. യഫ്അലാനി എന്നുള്ളിടത്തുള്ള അലിഫ് അത് ഫായിലിനെ സൂചിപ്പിക്കുന്ന ആയതുകൊണ്ടാണ് അതിൻ്റെ അർത്ഥം രണ്ടു പേർ ചെയ്തു എന്നായത്. പ്രവൃത്തി ഒന്നേ ഉള്ളൂ, പക്ഷെ ചെയ്തത് രണ്ടാളുകളാണ്, ഫായിലുകൾ രണ്ടാളുകളാണ്. അതാണ് അവിടുത്തെ യഥാർത്ഥ അർത്ഥം. അത് ഒരു ആ അവിടെ വന്നിട്ടുള്ള അലിഫ് തസ്നിയയുടെ അലാമത്തായിരുന്നുവെങ്കിൽ രണ്ട് പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യപ്പെട്ടു, അപ്പൊ രണ്ട് ഫിഅലുകൾ അവിടെ സംഭവിച്ചു എന്ന അർത്ഥം വരുമായിരുന്നു. അങ്ങനെയുള്ള അർത്ഥമല്ല ഇവിടെ ലഭിച്ചിരിക്കുന്നത്, മറിച്ച് രണ്ടാളുകൾ ഒരു പ്രവൃത്തി തന്നെ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഫായിലിനെ സൂചിപ്പിക്കാൻ വന്ന ലമീറുകളാണ്, അല്ലാതെ തസ്നിയയുടെ അലാമത്തല്ല. ഇതുപോലെ തന്നെ വാവിൻ്റെ അവസ്ഥയിലും യഫ്അലൂന എന്ന് പറയുമ്പോഴുള്ള വാവ് ഫായിലിൻ്റെ വാവാണ്. അഥവാ രണ്ടിലധികം ആളുകൾ ആ പ്രവൃത്തി ചെയ്തു, അവിടെ ചെയ്യപ്പെട്ട പ്രവൃത്തി ഒന്നേ ഉള്ളൂ, ചെയ്ത ഫായിലുകൾ ഒന്ന് രണ്ടിലധികം ആളുകളുണ്ട്, ജം ആയിട്ടുള്ള ആളുകളുണ്ട്. അത് ജംഇന്റെ അലാമത്തായിരുന്നുവെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യപ്പെട്ടു എന്ന അർത്ഥത്തിലേക്ക് മാറുമായിരുന്നു. അങ്ങനെയല്ല. ഈ ഫസലിൽ നമ്മൾ പറഞ്ഞത് യഫ്അലാനി യഫ്അലൂന എന്നുള്ള രണ്ടിടത്തുമുള്ള അലിഫും വാവും തസ്നിയുടെയും ജമ്മിന്റെയും അലാമത്തല്ല, മറിച്ച് അവയുടെ ഫായിലുകളെ സൂചിപ്പിക്കാൻ വന്നിട്ടുള്ള ലമീറുകളാണ്.